നമസ്കാരം, Divine Thoughts Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച് അറിയേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മുഴുവനായും വീഡിയോ കാണുക. അന്നപൂർണേശ്വരിയായ ആറ്റുകാൽ അമ്മയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല. മനസ്സും ശരീരവും അമ്മയിൽ അർപ്പിച്ച് ഭക്തിയോടും വ്രതശുദ്ധിയോടും കൂടി പൊങ്കാല സമർപ്പിച്ചാൽ സർവ്വ ദുരിതങ്ങളിൽ നിന്നും മോക്ഷം ലഭിക്കുകയും ഭക്തൻ ആഗ്രഹിക്കുന്ന കാര്യം അമ്മ എത്രയും വേഗം സാധിച്ചു തരികയും ചെയ്യുന്നു. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം വരുന്നത് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് തിങ്കളാഴ്ച മുതൽ മാർച്ച് നാല് ബുധനാഴ്ച വരെയാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇത്. കുംഭമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് പൊങ്കാല വരുന്നത്. കാപ്പ് കെട്ടി ദേവിയെ കുടിയിരുത്തുന്നതിനോട് കൂടിയിട്ട് ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. അത് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വൈകിട്ട് അഞ്ച് മുപ്പതോടു കൂടിയാണ്. പൊങ്കാല വരുന്നത് മാർച്ച് മൂന്ന് ചൊവ്വാഴ്ച, അതായത് കുംഭത്തിലെ പൂരം നക്ഷത്രം. അത് പൊങ്കാല അടുപ്പിൽ അഗ്നി പകരുന്നതിനുള്ള സമയം രാവിലെ ഒൻപത് മുക്കാൽ ഒമ്പത് നാൽപ്പത്തി അഞ്ചിനാണ്. പൊങ്കാല നിവേദ്യം അർപ്പിക്കുന്നത് ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ച്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ദേവിക്ക് പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. പുതിയ മൺകലത്തിലാണ് പൊങ്കാല ഇടേണ്ടത്. ശരീരമാകുന്ന മൺകലത്തിൽ ഭൗതിക മോഹങ്ങളാകുന്ന ഉണക്കലരി തിളച്ചു പൊങ്ങി ഉണ്ടാകുന്ന പൊങ്കാല ദേവി സ്വീകരിക്കുന്നതോടുകൂടി ഭക്തർക്ക് പാപമുക്തി ലഭിക്കുന്നു. ഇനി പൊങ്കാല ഇടുന്ന ഭക്തജനങ്ങൾ ഒമ്പത് ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് എടുക്കേണ്ടത്. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ കുറഞ്ഞത് ഏഴ് ദിവസമെങ്കിലും വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. വ്രതനാളുകളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക. ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ അടുത്ത് താമസിക്കുന്നവർ അവിടെ ദർശനം നടത്താം. ഇനി അതല്ല മറ്റ് ജില്ലകളിലുള്ളവർക്കാണെങ്കിൽ വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. ഒരിക്കലെടുത്ത് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക, അത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ കോടി ഉടുത്ത് പൊങ്കാല സമർപ്പിക്കേണ്ടതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ കോടി ഉടുക്കാൻ സാധിക്കാത്തവർ അലക്കിയ വൃത്തിയുള്ള വസ്ത്രം ധരിച്ചാണേലും പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. സാധാരണയായി ഉണക്കലരി, ശർക്കര, തേങ്ങ ചേർത്തിട്ടുള്ള ശർക്കര പായസമാണ് പൊങ്കാലയായിട്ട് അർപ്പിക്കുന്നത്. ഇതിനു പുറമെ വെള്ളപ്പായസം, കടും പായസം, വെള്ളച്ചോറ്, വഴനയിലയിൽ തയ്യാറാക്കുന്ന തെരളി, അതുപോലെ തന്നെ പയറും അരിപ്പൊടിയും ശർക്കരയും ചേർത്ത് ഉണ്ടാക്കുന്ന മണ്ടപ്പുട്ട്, ഇതെല്ലാം ദേവിക്ക് പ്രിയപ്പെട്ട വിഭവങ്ങൾ തന്നെയാണ്. ഇതും നിവേദ്യമായിട്ട് അർപ്പിക്കാറുണ്ട്. അഭിഷ്ടകാര്യസിദ്ധിക്കായി വെള്ളച്ചോറും ശർക്കര പായസവും നിവേദ്യമായിട്ട് അർപ്പിക്കുന്നു. അതുപോലെ തന്നെ രോഗദുരിതങ്ങളാൽ വലയുന്നവർ, മാറാ രോഗങ്ങളും അതുപോലെ തന്നെ വിട്ടുമാറാത്ത തലവേദന, ഇതിനൊക്കെയായിട്ട് ഭക്തജനങ്ങൾ മണ്ടപ്പുട്ട് നിവേദ്യമായിട്ട് അർപ്പിക്കുന്നു. ദുരിത നിവാരണത്തിനായി ദേവിക്ക് പ്രിയപ്പെട്ട കടും പായസം നിവേദ്യമായിട്ട് അർപ്പിക്കാറുണ്ട്.
മാർച്ച് നാല് ബുധനാഴ്ച രാത്രി ഒമ്പത് നാൽപ്പത്തഞ്ചിനാണ് കാപ്പഴിച്ച് കുടിയിളക്കുന്നത്. പന്ത്രണ്ട് നാൽപ്പ രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് ഗുരുതി തർപ്പണവും നടത്തുന്നു. ഇതോടുകൂടി ഉത്സവത്തിൻ്റെ ആ ചടങ്ങുകളെല്ലാം അവസാനിക്കുകയും ചെയ്യുന്നു.